Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ കാത്തിരിപ്പിന് വിരാമം കുറിച്ച് വിംഗ് കമാൻഡർ അഭിനന്ദൻ തിരിച്ചെത്തി. രാത്രി 9ഓടെയാണ് അഭിനന്ദനെ വാഗ അതിർത്തിയിൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയത്. വ്യോമസേനയുടെ ഉന്നത ഉദ്യോഗസ്ഥരും അഭിനന്ദന്റെ കുടുംബവും ചേർന്നാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. വൈകിട്ട് 6ഓടെ വാഗ അതിർത്തിയിൽ എത്തിയിരുന്നെങ്കിലും നടപടിക്രമങ്ങൾ വൈകിയതാണ് കൈമാറ്റം വൈകാൻ കാരണമായത്. ഇന്ത്യയിൽ വാർത്താമാധ്യമങ്ങളെ കണ്ട് വൈദ്യപരിശോധനകൾക്ക് ശേഷം വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകും. അഭിനന്ദനുള്ള സ്വീകരണം കണക്കിലെടുത്ത് വാഗ അതിർത്തിയിലെ സൈനികരുടെ പതിവ് പ്രദർശനമായ ബീറ്റിംഗ് the retreat റദ്ദാക്കി. നൂറുകണക്കിന് ആളുകൾ ഇന്ത്യൻ പതാകയുമായി വാഗയിലെത്തി. അവരുടെ ആർപ്പുവിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിലായിരുന്നു അഭിനന്ദന്റെ സ്വന്തം മണ്ണിലേക്കുള്ള വരവ്. എന്നാൽ അഭിനന്ദന്റെ മോചനത്തെ സമാധാന സന്ദേശമെന്ന പാക് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം ഇന്ത്യ തള്ളിയിട്ടുണ്ട്. യുദ്ധത്തടവുകാരെ കൈകാര്യം ചെയ്യേണ്ടതെങ്ങനെയെന്ന ജനീവ കരാർ പ്രകാരമുള്ള കൈമാറ്റമാണിതെന്നാണ് ഇന്ത്യയുടെ നിലപാട്. എങ്കിലും ഈ മോചനം അതിർത്തിയിൽ സമാധാനം പുലരാൻ നിമിത്തമാവുമെന്ന് തന്നെയാണ് ലോകരാഷ്ട്രങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും വിലയിരുത്തുന്നത്. News desk, Thejas news.